ആ എല്ലാരും വന്ന് ദൂരെ മാറി ഇങ്ങനെ ഇരിക്കുക. ബിവറേജ് തുറക്കുമ്പോ തന്നെ തള്ളിപ്പിടിച്ചിങ്ങോട്ട് കേറ്. എല്ലാത്തിനും ഞാൻ വച്ചിട്ടുണ്ട്, നോക്കിക്കോ. ഇന്നിവിടെ എന്റെ ഷോയാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്നെ ഷോയാ അവിടെ കിടന്ന് കാണിക്കണേന്ന്. Fire escape. ഇതെന്നാന്നറിയാമോ? ജീരകവെള്ളം കുടിക്കാൻ കൊണ്ടുവന്നല്ല, പെട്രോള്. പെട്രോളാണ്, പെട്രോള്. ഇത് ഞാന് ഇന്നൊഴിച്ച് ഈ ബിവറേജ് ഇന്ന് കത്തിക്കും, ഉറപ്പായിട്ട് കത്തിക്കും. അന്തസ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ മദ്യപിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എന്നെ പുറത്താക്കി.
അല്ല ചേട്ടൻ ചേട്ടൻ എന്നായിരുന്നു ജോലി?
ഞാനല്ലേ ബിവറേലെ ബില്ലടിച്ചുകൊണ്ടിരുന്നത്. ചേച്ചി, നിങ്ങളൊക്കെ ഒരു കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കയ്യിലൊഴിച്ച് അതിന്റെ ഉപ്പ് നോക്കും ഇല്ലേ? നിങ്ങൾ ഒരു കറിയേ വെക്കാറുള്ളൂ. ഇവിടെ ഇരിക്കുന്ന പല സൈസ് സാധനങ്ങളാ. ഇതിനകത്ത് ആൽക്കഹോളിന്റെ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ ഇത് വിഷമാണ്. എന്റെ പൊന്നു കൂടിയ സുഹൃത്തുക്കൾ ചത്തുപോയാ അതിനാര് ഉത്തരവാദിത്തം പറയും? ഇത് നോക്കണ്ടേ? ഇവിടെ ഓരോ കേസ് പൊട്ടിക്കുമ്പോഴും ഞാൻ പോവും, അതിന്റെ അടപ്പിളക്കാതെ സിറിഞ്ച് വച്ച് വലിച്ചൊരു മുപ്പത് ഞാൻ അടിക്കും, ഒരേ മുപ്പത്. അതിനാണ് എന്റെ കൂടെ ജോലി ചെയ്യണ എന്റെ സ്വന്തം സുഹൃത്ത് വഞ്ചകൻ, അവൻ എന്നെ ഒറ്റ കൊടുത്ത് എടാ ഇറങ്ങി വാടാ, എടാ വഞ്ചക, നിന്നോടാ പറഞ്ഞേ ഇറങ്ങി വാ, ഇന്ന് ഞാൻ കത്തിക്കും മോനെ, മൊത്തം ഞാൻ കത്തിക്കും.
ആ പിരിച്ചുവിട്ടവരൊക്കെ എന്തിനടാ ഇവിടെ കിടന്ന് കറങ്ങണത്?
എന്താടാ പിരിച്ചുവിടാൻ ഞാനടാ ആലപ്പുഴ കയറോ?
ആലപ്പുഴ കയറല്ലടാ, ആലപ്പുഴ കായല്.
നീ നോക്കിക്കോ മോനെ, എറണാകുളം ഇന്ന് കത്തും.
സണ്ണി ലിയോൺ വരണല്ലേ?
എടാ കൂട്ടുകാരനെ ഒറ്റിക്കൊടുത്ത യൂദാസെ, നിനക്ക് ഞാൻ സണ്ണി ലിയോണെ കാണിച്ചു തരണം.
ഡേയ്, മാന്യമായിട്ട് എനിക്കൊരു നല്ലൊരു പേരുണ്ട്, പറ്റുമെങ്കിൽ നീ ആ പേര് വിളിച്ചാ മതി.
എന്ത് പേര്?
യേശുദാസ്.
പാടാം, ഹരിമുരളീരവൻ പാടാ, ഹരിമുരളീരവൻ പാടാ.
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
അന്നൊരു കാര്യം ചെയ്തോ, രാമകഥാ ഗാനലയം നീ നാല് വരി പഠിച്ചു വെച്ചോ.
ആ ഞാൻ എന്തിനാടാ പഠിച്ചു വെച്ചേക്കണേ രാമകഥയൊക്കെ?
ഇവിടേക്ക് കത്തിക്കുമ്പോ ആ തീയുടെ നടുക്കിട്ട് നിനക്ക് ഉടുപ്പൂരി കളഞ്ഞ് പാടാൻ പാടാൻ നോക്കിക്കോ.
കളഞ്ഞിട്ട് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് നാണം വരും.
ഏ, നിന്റെ നാണം ഇന്ന് ഞാൻ കത്തിക്കും, നിന്നെ ഞാൻ നിർത്തി കത്തിക്കും കത്തിക്കും കത്തിക്കും.
ഏ എന്റെ പൊന്നിച്ചിൽ സ്വരാബ്
ഏ ഏ ഏ ഏയ്
കത്തിക്കല്ലേ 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 അളെ കത്തിക്കല്ലേ, പെട്രോളാണ് പെട്രോളാണ് മിസ്റ്റർ ചിൽ സ്വരൂപ് രാജ്.
ഏയ് കെടുത്തി കളഞ്ഞാലും ഞാൻ കത്തിക്കും.
പെട്രോൾ ഒഴിച്ചുള്ള കളിയാണ് അളിയാ.
കെടുത്തി കളിയാണ്.
എം ഡി വിളിച്ചിരുന്ന്.
ഇതിന്റെ ഇടയ്ക്ക് നീ പോയി എം ഡി എം എൻ തുടങ്ങിയ പിന്നെ
യോ എം ഡി എം എടാ, ഈ നമ്മളെ സ്ഥാപനത്തിന്റെ എം ഡി വിളിച്ചിരുന്ന് അങ്ങേര് പറഞ്ഞെന്താന്നറിയാ?
എന്ത് കാര്യത്തിന്? ആ.
നീ ഡ്യൂട്ടിയിൽ പുറകോട്ടാണെന്ന്.
പിന്നെ
എങ്ങനെ ഫ്രണ്ട് കയറും? കുപ്പിക്കകത്ത് സിറിഞ്ച് വെച്ച് സാധനം മുപ്പത് വെച്ച് അടിച്ച് വായിക്കാത്തോട്ട് എഴുക്കില്ലേ, പിന്നെ എങ്ങനെ നീ ഫ്രണ്ടിൽ കയറൂടാ?
എങ്ങനെ ഫ്രണ്ടിൽ കയറുന്നോ?
ആ
ഇവിടെ ഇരിക്കണ ഈ സർക്കാരിന്റെ സാധനം മേടിച്ചടിച്ച് ഫ്രണ്ടിലോട്ട് പോകണോ ബാക്കിലോട്ട് പോകണോ എന്ന് അറിയാൻ പാടാണ്ട് കൺഫ്യൂഷനായിട്ട് ആൾക്കാർ ഇവിടെ ഓടയിലേക്ക് എടുക്കുക. അപ്പൊ പിന്നെ ഈ ക്വാർട്ടർ കുപ്പിയുടെ അത്രയും പോലെ ഇല്ലാത്ത ഞാൻ ചുമ്മാ രണ്ടെണ്ണം അടിച്ചു എന്നും പറഞ്ഞ് നീ എന്തിനാ എന്നെ പുറത്താക്കിയത്?
എടാ, ഞാൻ നിന്നെ ഒറ്റിയാ?
ഏ നീ എവിടെ താമസിക്കണേ?
ഞാൻ നിന്നെ എങ്ങനെ ഒറ്റിയെന്ന് പറ. ഞാൻ നേരത്തെ വാടകയ്ക്കായിരുന്നു, ഇപ്പൊ ഒറ്റയ്ക്ക്.
ആ, വീടിനെ വരെ ഒറ്റി ഇവൻ. എന്നിട്ട് സ്വന്തം കൂട്ടുകാരൻ ഇവനെ ഒറ്റില്ലേ? ഒറ്റില്ലേ?
എടാ, ഞാൻ അങ്ങനെ ആ രീതിയിലല്ല ഒറ്റിയത്.
ഇവൻ എന്നെ ഒറ്റിയാലല്ല എനിക്ക് സങ്കടം. ഞാനൊരു ദിവസം മേളിലെ ഷെൽഫില് ഈ കുപ്പിയുടെ അടയ്ക്ക് പൊടി അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ നാട്ടിലൊരു മുത്താച്ചി കുടിയൻ വന്നേച്ച്, ചേട്ടാ കുറഞ്ഞ സാധനം ഏതുണ്ട്? ഇവൻ വേഗം എൻ്റെ ഒരു പേപ്പർ വെച്ച് ചുരുട്ടി കൊടുത്തിട്ട് പറയാ, ഇവിടെയുള്ള ഏറ്റവും ലോക്കൽ ഇതാണ്. അതും പോട്ടെ, ഈ പ്രാന്തൻ കിട്ടിയ വഴി നേരെ ഷർട്ട് പൊക്കി ഒരൊറ്റ താക്കല്. അന്നേരം ഞാൻ കരഞ്ഞില്ലായിരുന്നെങ്കി ഈ പ്രാന്തൻ എന്നെ റബ്ബറും തോട്ടത്തിൽ കൊണ്ടുപോയി വെച്ച് എന്റെ മൂട്ടിലൊരു ഇടിയും തന്ന് എന്റെ കഴുത്ത് പിടിച്ച് തിരിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിച്ചേനെ. ഞാൻ കത്തിക്കും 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 കത്തിക്കും
കത്തിക്കല്ലേ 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 കത്തിക്കല്ലേ, കത്തിച്ച സാധനങ്ങൾ നിന്ന് കത്തുവന്ന്.
കത്തട്ടാ, എല്ലാം കത്തട്ടെ, എല്ലാം കത്തട്ടെ.
അയ്യോ, അളിയ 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 ഒത്തി ഒഴിക്കല്ലടാ, എടാ ഒഴിക്കല്ലേ, കുട്ടി പരാതി.
ഏത് മൂട് ക്വാർട്ടർ മൂട്, ഏത് മൂട് പൈന്റ് മൂട്, ഏത് മൂട് വാള് മൂട്, ഏത് മൂട്. ഓ, ഇങ്ങനെ കുടിക്കുവാണെങ്കിൽ എന്നെ മണ്ണിട്ട് മൂടും, അല്ല എന്ത് ചെയ്യാനാ. ഓ, രാവിലെ രണ്ടെണ്ണം അടിച്ചിട്ട് തന്നെ. ബിജുക്കുട്ടണ്ണ അറിഞ്ഞാ, ഓണത്തിന് തൊള്ളായിരത്തി എഴുപത് കോടിക്കാണ് കേരളത്തിൽ ചാരായം വിറ്റത്. എന്റെ മുന്നൂറ്റമ്പത് രൂപ അതിന്റെ അകത്തുണ്ട്, അറിയാമോ നസീർക്ക? പിന്നെ വേറെ സന്തോഷ വാർത്തയുണ്ട്. സർക്കാർ മറ്റേ കാലിക്കുപ്പിക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ കുപ്പി ഒന്നും എടുത്ത് കളയരുത്, ഞാൻ വരും വീട്ടില്, എനിക്ക് സഞ്ചിയിലെടുത്ത് തരണം കേട്ടോ. സാധനം അടിച്ചിട്ട് തന്നെ ആക്കി കാര്യം. എന്തൊരു പറയല്. ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
എന്തോന്ന് എന്തോന്ന് കംപ്ലൈന്റ് ചെയ്യാൻ?
ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും. ഇവിടെ എത്ര വയസ്സ് വരെയുള്ള പിള്ളേർക്കാണ് ചാരായം കൊടുക്കുന്നത്? ഇരുപത്തൊന്ന് കഴിഞ്ഞ് മുകളിലോട്ടല്ലയോ?
ആ
ഈ അഞ്ചു വയസ്സുള്ള ചെറുക്കൻ ആര് ചാരായം കൊടുക്കും?
എന്ന് ചോദ്യര്.
താണ്ട നനഞ്ഞു നിക്കണ് മക്കളെ, പനി പിടിക്കും കേട്ടാ.
എന്റെ പൊന്നോ, ഒന്ന് അടിച്ചു നനച്ച് കുളിക്കാം.
അയ്യോ അയ്യോ, ചിൽ സ്വരൂപരാജ് സാറ്, സാറാണ് നമ്മുടെ കുടിയന്മാരുടെയൊക്കെ ദൈവം.
ആ
സാറല്ലേ ഇവിടെ നമുക്ക് ബില്ലടിച്ച് തരുന്നത്.
ഓ
ആ സാറേ, സാറിന് പനി പിടിച്ചാൽ നമുക്ക് സങ്കടമാണ് കേട്ടോ.
ഓ ഓ ഓ
സാറേ, ഇവിടെ ഉള്ളത് ഏറ്റവും ചെറിയൊരു അരയുള്ള ഏതാ ഉള്ളത്?
ഇവിടെ ഉള്ളതിലിപ്പോ ഏറ്റവും ചെറുത് എന്റെ അര എന്നാ കൊണ്ടുപോടാ കൊണ്ടുപോടാ കൊണ്ടുപോടാ.
അയ്യോ അതല്ലെന്ന്, അതല്ലേ സാറേ, വീട്ടിലെ എനിക്ക് ചെന്നിട്ട് അടിക്കണം.
പിന്നെ ആ
അതായത് സാധനം അര അടിച്ചു കഴിഞ്ഞാൽ നല്ലതായിട്ട് കത്തണം.
കത്തണം, നിന്ന് കത്തണ സാധനം ഞാൻ തരാം.
ആ
ഫസ്റ്റ് സമയത്താ നീ വന്നേക്കണേ. നിന്നെ ഞാൻ നിർത്തി കത്തിക്കും, നിർത്തി കത്തിക്കും.
സാറ് സാധനം കത്തുന്ന സാധനം എടുത്ത് തരാന്ന് പറഞ്ഞ് ഇയാളെന്തിനാ എന്റെ ഇടയിൽ കയറുന്നേ?
ഓവല്ല്.
ഏ നല്ല പെട്രോളിന്റെ മണം അടിക്കുന്നുണ്ടാ?
എന്താടാ?
ആ
ഉണ്ട്.
ഇതെവിടെന്നാന്നറിയാമോ?
എവിടെന്നാ?
ആ ദിവാന്റെ പെട്രോൾ പമ്പിന്ന്. ആ അവന്റെ അടുത്തേ ഞാൻ ഒരു ദിവസം പതിനഞ്ച് രൂപയ്ക്ക് പെട്രോൾ വെച്ചപ്പോ അവൻ തന്നില്ല.
ആ തന്നില്ല.
അവന്റെ പമ്പ് അവിടെ നിന്ന് കത്തുന്നത് എനിക്ക് ഇവിടെ നിന്ന് കാണണം.
ഇപ്പൊ ഞാൻ കത്തിക്കും. എന്താടാ?
എന്തടേ?
എനിക്ക് രാവിലെ രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ വിറയ്ക്കും. അങ്ങനെ രണ്ടെണ്ണം കൊടുത്തതാ.
എന്റെ ദൈവം, ഇവനിവിടെ ഇട്ട് കത്തിച്ചാലാ ഈ വക കോമഡിയൊക്കെയാണ് ഇവിടെ വന്ന് അടിക്കണത്.
കത്തിക്കല്ല് കത്തിക്കല്ല്
ഏ കത്തിക്കും,
കത്തിക്കല്ലേ സാറേ, മിണ്ടായി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കത്തിക്കല്ല് കത്തിക്കല്ല്.
കത്തിച്ചിരിക്കും.
വിളക്ക് കത്തിച്ചേട്.
നീ എന്ന് മാത്രം മിണ്ടിപ്പോവല്ലേ.
ആ എന്തുവാ
നീ പോ പോ പോ, ഏരി വിട്ടു പോ.
നോക്ക് പോ പോന്ന് പറഞ്ഞു. ഇയാളെ വിചാരം ഞാൻ ഈ ബിവറേജ് കത്തിക്കാൻ വന്ന പോലെ.
അയ്യോ,
നീ എന്തിനാടാ അയ്യോ വെച്ചത്?
നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യമല്ലാണ്ട് അയ്യോ വെച്ചപ്പോ പിന്നെ ഞാൻ ഇവിടെ വെറുതെ നിൽക്കണോ? ഞാനും വെക്കും. അയ്യോ അയ്യോ അയ്യോ. ആ
ഇവിടെ എന്തുവാ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീ ഇങ്ങോട്ട് വാ.
ആ
ഈ ഇരിക്കണ ക്വാർട്ടർ കുപ്പി ഉണ്ടല്ലോ, ഇവ ഇതിനകത്തിരുന്ന് മദ്യപിക്കും സ്ഥിരം.
ആ ആ ആ
ആരോ ഒറ്റി. അങ്ങനെ മുപ്പത് ദിവസം സസ്പെൻഷനിലായിരുന്നു. ജോലി പോയതിന്റെ വിഷമം കൊണ്ട് ഈ ബീവറേജ് കത്തിക്കാൻ വേണ്ടി നാല് സൈഡും പെട്രോൾ ഒഴിച്ച് നിൽക്കുകയാണ്.
ആര് ചിൽ സ്വരൂപരെ സാറോ?
സ്വരൂപരാജ് നമ്മൾ നിൽക്കണ എവിടെന്നറിയാ?
ആ
ഒരു പെട്രോൾ വലയത്തിന്റെ നടുക്ക്.
എന്നിട്ട് സംഗേര ഇവിടെ
തോണ്ട്.
പൊയ്കയിൽ നീരാടും നേരം പൂക്കണ്ണുമായി നിൽക്കുന്നുവോ തീരത്തെ മന്ദാരം.
എടാ എടാ ആ ഓ കത്തിക്കും കത്തിക്കും
സാറേ കത്തിക്കുന്ന കാര്യം എന്തോ പറഞ്ഞ്. കത്തിക്കരുത് കത്തിക്കരുത്
കത്തിക്കും.
കത്തിക്കരുത് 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 സാറേ.
കത്തിക്കും കത്തിക്കും. എന്തോ?
ഹായ്.
ഹായ്
എനിക്കറിയാം നമുക്ക് സാധനം എടുത്ത് തരുന്ന സാറല്ലേ.
ഓ അങ്ങനെ
ഹായ് ഹായ് ഹായ്
നിനക്ക് എന്തിന്റെ കാരണ നിനക്ക്?
ഹായ് ഹായ്.
ഒഴിക്കല് ഒഴിക്കല് ഒഴിക്കല്. ഇവന്റെ അഹങ്കാരം എന്താണെന്നറിയാ?
ആ
ഇവന്റെ കയ്യിലിരിക്കണ തീപ്പെട്ടിയാണ് അവന്റെ അഹങ്കാരം.
അത് ഞാൻ മേടിച്ചുതരാം
എങ്ങനെ തീപ്പെട്ടി കരസ്ഥമാക്കിയാൽ നമ്മളെ രക്ഷപ്പെട്ട്. പക്ഷെ ഇവനെ ഓട്ടിച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാലേ വേറെ തീപ്പെട്ടി അവന്റെ കയ്യിലുണ്ടെങ്കിലാ ഉണ്ട്.
സാർ.
ഏ
ഞാൻ പെട്ടെന്ന് ഇറങ്ങിയ ധൃതിയിലേ
വാ.
ആ
ബീഡി മാത്രമേ എടുത്തോളൂ.
ആ
തീപ്പെട്ടി ഉണ്ടെങ്കിൽ.
തീപ്പെട്ടിയാണ് അത്യാവശ്യം. ആധാർ കാർഡിനേക്കായി അത്യാവശ്യം തീപ്പെട്ടിയാണ്. ബീഡി കത്തിക്കണം, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ, ബീഡി എത്തിക്കാം, അത്രേ ഉള്ളൂ. തീപ്പെട്ടി മേടിച്ചങ്ങ് തരാം.
ആ ചെറിഞ്ഞു എറിഞ്ഞേ.
കത്തിക്കണം കത്തിക്കണം ബീഡി കത്തിക്കണം കത്തിക്കണം കത്തിക്കണം.
വേണ്ട വേണ്ട, തീപ്പെട്ടി വേണ്ട വേണ്ട, തീപ്പെട്ടി കേൾക്കുന്നില്ല.
തീപ്പെട്ടി ഏറ്റില്ല. ഇനി ഇവനെ ഒറ്റ വഴിയുള്ളൂ, ഇവനെ മാനസികമായിട്ട് പീഡിപ്പിക്കണം.
എന്തുവാ? അതെങ്ങനെ?
അതിപ്പോ നോക്കിയോ, ഏറ്റ ഐഡിയ ആണ്. ഇപ്പൊ അവൻ കരഞ്ഞോണ്ട് പോണ പോക്ക് നോക്കിക്കോളാം. ചിൽ സ്വരൂപരാജ, ഒരു കാര്യം പറഞ്ഞോട്ടാളിയാ, എന്തായാലും നീ ബീവറേസ് കത്തിക്കാൻ പോണ്.
എന്തോ? ആ അതെ അതെ, കത്തിക്കും കത്തിക്കും കത്തും.
അക്കൂട്ടത്തിൽ നീയും കൂടെ നിന്ന് കത്തും.
ആ
ആ വാർത്ത ടി വിയിലൂടെ നിന്റെ അച്ഛൻ കാണും.
ആ
ഹൃദയാഘാതം വന്ന് അങ്ങേര് തട്ടും.
ആ ആ
പിന്നെ നിന്റെ ഭാര്യ, അവക്ക് വേറെ ജീവിക്കാൻ നിവൃത്തിയില്ലല്ലോ നീ ചത്തു കഴിഞ്ഞാ.
ഇല്ല.
തൊട്ടടുത്ത് താമസിക്കുന്ന ബംഗാളി അവളെ വിളിച്ചോണ്ട് പോകും.
ആ
പിന്നെ നിന്റെ മോയ് മൂട് കീറി നിക്കറൂട്ടോണ്ട് ബംഗാളിക്ക് പരിപ്പ് ഉരുളക്കിഴങ്ങും പോയി വാങ്ങണ കാഴ്ച നീ ചുമരി തൂങ്ങിക്കിടന്ന് കാണൂടാ.
ഇത് നേരത്തെ പറഞ്ഞാ മതിയായിരുന്നു.
അയ്യോ
ഏയ് നീ കരയടാ ചിരിക്കുന്നു.
എടാ പ്രാന്ത, എന്റെ അച്ഛൻ ചത്തുപോയിട്ട് പതിനഞ്ച് കൊല്ലായി.
അയ്യോ,
പതിനഞ്ച് കൊല്ലം.
നിന്റെ നിന്റെ ഭാര്യയെ അവളെ എത്തില്ലല്ലോ.
ആരുടെ ഭാര്യ? അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളതാ. പോടാ. ഏ
ഐഡിയ പൊളി. കല്യാണം കഴിച്ചില്ലേ?
ഐഡിയ ഏ എന്റെ നല്ലൊരു കോമഡി ഉണ്ട്.
കോമഡി പറഞ്ഞ എന്തെങ്കിലും അവന്റെ തീപ്പെട്ടി കരസ്ഥമാക്കാൻ പറ്റൂ. ആ
അത് പറയുമ്പോ ഇവൻ ചിരിച്ചുകൊണ്ട് ബാക്കിലോട്ടാവും.
അപ്പോഴേ ആ ഓക്കെ ഓക്കെ.
അപ്പഴാ തീപ്പെട്ടിങ്ങ് തട്ടിപ്പറിക്കണം. സാറേ
കൈ ഇങ്ങനെ പൊക്കും.
ഏ ആ
ഇങ്ങോട്ട് വന്നേ സാറേ. നല്ലൊരു കോമഡി മെനഞ്ഞാന്ന് നടന്നേ.
ഓ
അതായത് ആ കലങ്ങിന്റെ അവിടെ നിന്ന് ഒരു കുടിയൻ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക ബിയർ.
വാ.
അപ്പൊ എസ് ഐ വന്നിട്ട് ആ കുടിയന്റെ പേരിലും ആ ബിയറിന്റെ പേരിലും കേസെടുത്തു.
ആ ബിയറിന്റെ പേരിൽ എന്തിനു കേസെടുത്തത്?
അതല്ലേ കേട്ടിട്ടില്ലേ ഒരു കേസ് ബിയർ? ചിരിക്ക്
ഞാൻ ബിവറേജ് കത്തിക്കുന്നില്ല.
സാധനം ഏറ്റ് താനെ.
ഏ പകരം നിന്നെ ഇവിടെ ഇട്ട് ഞാൻ കത്തിക്കും.
എന്തിന്
ഈ വക മെനകെട്ട കോമഡി ഈ ഫ്ലോറിൽ ഇനി മേലെ
ആ ഇടല്ലേ, ആ ഇടല്ലേ,
കത്തിക്കല്ലേ?
മിണ്ടി പോരുത്.
ഇടല്ലേ, ഇടല്ലേ.
ഇനി എനിക്ക് കാത്തു നിൽക്കാൻ ടൈമില്ല.
അയ്യോ അയ്യോ
വൺ ടു ത്രീ എന്നെണ്ണുമ്പോ ഞാൻ കത്തിച്ചിരിക്കും.
കത്തിക്കല്ലേ അളിയാ, കത്തിക്കല്ലേ അളിയാ.
നോക്കിക്കോ. റെഡി, വൺ
അയ്യോ അയ്യോ
അമ്മ,
ടു
അയ്യോ
അയ്യോ
ത്രീ.
അമ്മച്ചിയേ, തീപ്പെട്ടി കഴിഞ്ഞു.
വേദി നമ്പർ ഇരുന്നൂറ്റി എഴുപതിൽ ടാബ്ലോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെസ്റ്റ് നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്. ഒന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കാവോ? ഹലോ.
അയ്യോ, നമ്മൾ താണ്ട് ചത്ത് വന്ന് സ്വർഗത്തിൽ വന്ന്
ഞാൻ ആദ്യമായിട്ടാണ് വ്യാപാരം ചാവണത്.
അവനുണ്ട്.
ചത്തില്ല ഇല്ല.
അതെ അളിയ, ഞാൻ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞപ്പോ ഇത്രയും ലക്ഷക്കണക്കിന് വിലയുള്ള സാധനം നമുക്ക് ചുമ്മാ കത്തിച്ചു കളയാൻ പറ്റും. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ടൈം എനിക്ക് തരാവോ?
അതെന്തിനാ
തമ്പിച്ചേട്ടൻ്റെ കടയിൽ പോയി തീപ്പെട്ടി മേടിക്കാനാ. തീപ്പെട്ടി തീർന്നു പോയി, തീർന്നു പോയി.
എന്തിനാണ് നിനക്ക് പത്ത് മിനിറ്റ്?
എന്തിന്?
നിനക്ക് ആ പത്ത് മിനിറ്റ് ലാഗടിക്കേണ്ട കാര്യമില്ല.
ഓ ഓ
എന്നാടാ തീപ്പെട്ടി?
സാറെന്തോ സാറേ കാണിക്കുന്നേ?
നീ
അയ്യോ,
വേണ്ട സാറല്ലേ ഇത്ര നേരം കത്തിക്കണ്ട കത്തിക്കണ്ടെന്ന് പറഞ്ഞപ്പോ
അല്ല, നീ കത്തിയിടാ.
ഞാൻ കത്തിക്കരുത്.
കത്തിക്കാൻ പറഞ്ഞ.
എടാ, അത് സംഭവം എന്താ അറിയാ?
ആ എന്ത്?
അത് നീയും കൂടെ കേൾക്കണം. എം ഡി രാവിലെ വിളിച്ച്, ആ എം ഡി പറഞ്ഞ എന്താണെന്നറിയാമോ?
ആ എന്ത്?
എന്തായാലും ഒരു മുപ്പത് ദിവസം സസ്പെൻഷനിൽ നീ അകത്ത് കിടക്കുകയാണല്ലോ, അപ്പം കുഴപ്പമില്ല, അവന് മാപ്പ് കൊടുത്ത് നമുക്ക് ഇന്നത്തെ ദിവസം അവനെ ജോലിക്ക് കയറ്റാന്ന്.
വാ. ആ
അങ്ങനെ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞു ജോലിക്ക് കയറ്റാൻ. ഇവനെ വിളിച്ച് പറയാൻ വേണ്ടി ഇരുന്നപ്പോഴല്ലേ നീ ഈ കാണിച്ച ഷോ എല്ലാം കൂടെ. ഇനി ഞാൻ എന്തോ സമാധാനം പറയൂടാ?
അപ്പൊ എനിക്കിതുപോലെ ജോലിക്ക് കയറാവോ?
കയറാൻ പറ്റൂല.
അതെന്നാ?
നിന്നെ ഞങ്ങളിപ്പോ കത്തിക്കുമല്ല.
അയ്യോ വേണ്ട, കത്തിക്കരുത്, കത്തിക്കരുത്,
ഇല്ല ഇല്ല, അമ്മാതിരി വേലത്തരൊന്നല്ലല്ലോ നീ കാണിച്ചത്.
കത്തിക്കല്ലേ?
ഏ എന്തോന്ന്?
കത്തിക്കരുത്. എന്റെ പൊന്നളിയ, അവര് പ്രാന്ത. നിങ്ങൾ വാ, നമുക്ക് ഓടി രക്ഷപ്പെടാം. വാ വാടാ, വാ. അളിയെ പേടിക്കണ്ട, ദാ വളവ് അങ്ങോട്ട് തിരിഞ്ഞാ നീ. വാ വാ വാ. അയ്യോ എന്റെ അളിയ ഒരബദ്ധം പറ്റി.
എന്തു
നമ്മൾ പോന്നപ്പോ നമ്മുടെ അവിടെ ബിവറേജും വന്നത്.
കൊള്ളാം.
നമ്മ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ നിൽക്കുന്നേ.
എന്റെ പൊന്നേശുദാസേ, ഗാനഗന്ധർവ, സോറി സോറി സോറി, ഞാൻ ഇനി ഒരു പരിപാടിക്കില്ല.
ഏ ഓ ശരി ശരി, സമ്മതിച്ച്.
ഏ ആ
ഒരു കാര്യം ചെയ്, ഈ പെട്രോൾ നാറ്റുള്ള ഉടുപ്പൊക്കെ ഊരി കളഞ്ഞ് ഇവിടെ ഒഴിച്ച പെട്രോളിന്റെ പുറത്ത് മണ്ണൊക്കെ വാരി ഇട്ടിട്ട് ഐശ്വര്യമായിട്ട് അകത്ത് കയറി ഉദ്ഘാടനമായിട്ട് ഇവൻ ഒരു കുപ്പി എടുത്ത് കൊടു.
ആ ആ ആ
ഒരു കുപ്പി എടുത്തോ.
അങ്ങനെങ്കിലും
അപ്പൊ എല്ലാം ഓക്കെ ആയി.
ഓക്കെ.
എല്ലാം ഓക്കെ, ജോലിക്ക് തിരിച്ചെടുത്തു.
ഹേ,
ആ സമാധാനമായി.
അപ്പൊ ഞാൻ ഡ്യൂട്ടി തുടങ്ങാൻ പോവാണേ, ഡ്യൂട്ടി തുടങ്ങാൻ പോവാണേ.
ഏ അതിനെന്താ സിറിഞ്ച്?
രാവിലെ തന്നെ രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ലാന്ന്.
സാറേ കത്തിക്ക് സാറേ അവനെ.
എടാ ചിൽ സ്വരൂപ് രാജേ.